നമ്മുടെ ITBPയിലേക്ക്, അതായത് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് മിനിമം 10-ാം ക്ലാസ്സുള്ള വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് നടത്തുന്നത്. അപ്പോൾ അതിനെ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഏകദേശം ഒരുപാട് പേര് അപേക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനിയും അപേക്ഷിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ITBPന്റെ വെബ്സൈറ്റിന് ഒരു പ്രോബ്ലം ഉള്ളതാണ്, എല്ലാവർക്കും കൃത്യമായിട്ട് അപേക്ഷിക്കാൻ പറ്റാറില്ല. എങ്കിലും പലരും അപേക്ഷിച്ചിട്ടുണ്ട്. ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷം പലരും അപേക്ഷിച്ചിട്ടുണ്ട്. ഇനി അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കി അപ്ലൈ ചെയ്യേണ്ട ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. സൈറ്റിൻ്റെ പ്രോബ്ലം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ വേഗം അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇവിടെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും എന്തെങ്കിലും സംശയങ്ങൾ വരികയാണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാനും മറക്കേണ്ട. വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാം. മിനിമം 10-ാം ക്ലാസ് ഉള്ളവരിൽ നിന്നായിരുന്നു ITBPയിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് ഉണ്ട്, ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റ് ഉണ്ട്, കോൺസ്റ്റബിൾ പോസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. 15 നവംബർ 2024-ന് അപേക്ഷ തുടങ്ങി. ഏകദേശം നിങ്ങൾക്ക് ഇനി അപേക്ഷിക്കാൻ സാധിക്കുന്നത് 14 ഡിസംബർ 2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഡേറ്റിന് മുൻപായിട്ട് തന്നെ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. വന്നിട്ടുള്ള പോസ്റ്റും അതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസും നോക്കാം. ആദ്യം തന്നെ സബ് ഇൻസ്പെക്ടർ മെയിൽ ആൻഡ് ഫീമെയിൽസിന് വന്നിട്ടുള്ള ഒഴിവുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അത് ഏകദേശം 92 ആണ്. ഓരോരോ കാറ്റഗറിക്കും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവുകളും ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ വന്നിട്ടുള്ളത് ഹെഡ് കോൺസ്റ്റബിൾ ആണ്. ഹെഡ് കോൺസ്റ്റബിൾ മെയിൽ ആൻഡ് ഫീമെയിൽസിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി 383 ഒഴിവുകൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കോൺസ്റ്റബിൾ പോസ്റ്റ് കാണാൻ സാധിക്കും. മെയിൽ ആൻഡ് ഫീമെയിൽസിനായിട്ട് 51 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഓരോരോ കാറ്റഗറിക്കുമുള്ള ഒഴിവുകൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഓരോരോ കാറ്റഗറിക്കും SC, ST, OBC, EWS, general എല്ലാവർക്കും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവുകൾ ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ അപേക്ഷിക്കേണ്ടത് ITBPന്റെ വെബ്സൈറ്റിലൂടെയാണ്. ഇതിൻ്റെ പേ സ്കെയിലും കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു പേ സ്കെയിലിൻ്റെ പുറമെ നിങ്ങൾക്ക് യൂണിഫോം ജോബ് ആയതുകൊണ്ട് ഒരുപാട് അതർ അലവൻസ്, ഗവൺമെൻറ് ജോബിൻ്റെതും അതുപോലെ യൂണിഫോം ജോബ് ആയതുകൊണ്ട് അതിൻ്റെയും ധാരാളം അലവൻസുകൾ ലഭിക്കുന്നതായിരിക്കും. പ്രായപരിധി നോക്കുകയാണെങ്കിൽ SIക്ക് 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെയും ഹെഡ് കോൺസ്റ്റബിളിനും 18 മുതൽ 25 വയസ്സ് വരെയും അതുപോലെ കോൺസ്റ്റബിളിന് 18 ടു 23 വയസ്സ് വരെയുമാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ SIക്ക് അപേക്ഷിക്കാൻ, സബ് ഇൻസ്പെക്ടറിന് അപേക്ഷിക്കാൻ bachelor degree in science with physics, chemistry and mathematics or information technology or computer science or electronics and communication, അതല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാം. ഇനി ഈ പറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത നിങ്ങൾക്കില്ല എന്നാണെങ്കിൽ മറ്റൊരു യോഗ്യത ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. ബാച്ചിലർ ഡിഗ്രി ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിലുള്ളവർക്ക് കൊടുക്കാം. അതുമില്ലെങ്കിൽ BE electronics അതിൻ്റെ ഇൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ അതിൻ്റെ തത്തുല്യമായിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് മറ്റൊരു യോഗ്യത, അസോസിയേറ്റ് മെമ്പർ Member of Institution of Electronics and Communication or Institute or Computer Science, അതുമായി തത്തുല്യ യോഗ്യതയൊക്കെ ഉള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഇവിടെ പറഞ്ഞിട്ടുള്ള ഏകദേശം 4 യോഗ്യത നിങ്ങൾക്ക് പറഞ്ഞത് കാണാൻ സാധിക്കും. ഈ 4 യോഗ്യതയിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ സബ് ഇൻസ്പെക്ടറിന് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി ഹെഡ് കോൺസ്റ്റബിൾ ആണ്. +2 വേണം. +2-ൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് നിർബന്ധമായിട്ടും വേണം. 45 മാർക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സിൽ 45% മാർക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ 10ാം ക്ലാസ് ഉണ്ടായാൽ മതി. 10ാം ക്ലാസ്സിൻ്റെ കൂടെ 2 വർഷത്തെ ITI certificate ഉണ്ടെങ്കിൽ, ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഓർ കമ്പ്യൂട്ടറിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ പറഞ്ഞ 2 യോഗ്യതകളും നിങ്ങൾക്കില്ല എന്നാണെങ്കിൽ മറ്റൊരു യോഗ്യത, മൂന്നാമത്തെ യോഗ്യത ഇവിടെ കാണാൻ സാധിക്കും. അത് പറയുന്നത് 10ാം ക്ലാസ് വേണം. 10ാം ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് ഡിപ്ലോമ, 3 വർഷത്തെ ഡിപ്ലോമ കൂടി വേണം. ഈ PCM കാര്യമാക്കേണ്ട, അതെല്ലാവർക്കും 10-ലുണ്ടാവും. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എല്ലാവർക്കും കേരള സബ്ജക്റ്റിലൊക്കെ പഠിച്ച എല്ലാവർക്കും തന്നെ ഉണ്ടാവുന്നതാണ്. എനിവേ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് കോൺസ്റ്റബിൾ പോസ്റ്റ്. അതിന് 10ാം ക്ലാസ് മാത്രം മതി. ജസ്റ്റ് മെട്രിക്കുലേഷൻ 10ാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാം. പിന്നെ ഡിസറബിൾ ആണ് ഡിപ്ലോമ ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും. 10ാം ക്ലാസ് മാത്രം മതി അപേക്ഷിക്കാൻ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള പ്രായപരിധി SIക്ക് അപേക്ഷിക്കാൻ 14/12/1999-നും 14/12/2004-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇനി ഹെഡ് കോൺസ്റ്റബിൾ ആണെങ്കിൽ 14/12/1999-നും അതുപോലെ 14/12/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ ആണെങ്കിൽ 14/12/2001-നും അതുപോലെ തന്നെ 14/12/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ SC STക്ക് ഏകദേശം 5 വർഷത്തെയും OBC non creamy layer വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിലിളവും നൽകപ്പെടുന്നുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉയരവും കാര്യങ്ങളൊക്കെ നോക്കാം. ST ഉദ്യോഗാർത്ഥികൾ, ഷെഡ്യൂൾഡ് ട്രൈബ്സിൽപ്പെട്ടവർ അപേക്ഷിക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും SIക്ക് പറയുന്ന ഇത് കാണാൻ സാധിക്കുന്നതാണ്. ചെസ്റ്റ് പുരുഷന്മാർക്ക് മാത്രമാണ് ബാധകം. 77 സെൻറ്റിമീറ്റർ വേണം. 82 സെൻറ്റിമീറ്ററാക്കി ഉയർത്താൻ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ പിന്നെ കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് ചെസ്റ്റ് പറയുന്നത് 76 സെൻറ്റിമീറ്റർ വേണം. 81 സെൻറ്റിമീറ്ററാക്കി എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. പിന്നെ എല്ലാത്തിനും ഹൈറ്റ് കോമൺ ആണ്. ഹൈറ്റ് 162.5 സെൻറ്റിമീറ്റർ ഉയരം വേണം പുരുഷന്മാർക്ക്. വനിതകൾക്ക് 150 സെൻറ്റിമീറ്റർ, 150 സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള ജനറൽ OBC EWSനൊക്കെ ചെസ്റ്റ് പറയുന്നത് 80 സെൻറ്റിമീറ്റർ വേണം. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 5 സെൻറ്റിമീറ്റർ ആക്കാൻ സാധിച്ചിരിക്കണമെന്ന് പറയുന്നുണ്ട്. സബ് ഇൻസ്പെക്ടറാണത്. അതുപോലെ കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 80 വേണം, 85 സെൻറ്റിമീറ്റർ ആക്കാൻ സാധിക്കണം. സെയിം തന്നെയാണ്. ഹൈറ്റ് പറയുന്നത് ബാക്കിയുള്ള കാറ്റഗറിയിലേക്ക് 170 സെൻറ്റിമീറ്റർ വേണം പുരുഷന്മാർക്ക്. വനിതകൾക്ക് 157 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. പിന്നെ അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ITBPന്റെ വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാം. അപേക്ഷിക്കുന്ന കാര്യം തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു, ITBPന്റെ സൈറ്റിനൊരു പ്രശ്നമുണ്ട്, പൊതുവേ കിട്ടൽ കുറവാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ അപേക്ഷിക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. പലരും അപേക്ഷിച്ചു, പലരും അപേക്ഷിക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ 200 രൂപ SIക്ക് അപേക്ഷിക്കുന്നവർ ഫീസ് അടക്കണം. 100 രൂപ കോൺസ്റ്റബിളിന് അപേക്ഷിക്കുന്ന, കോൺസ്റ്റബിൾ ഹെഡ് കോൺസ്റ്റബിളിന് അപേക്ഷിക്കുന്നവർ ഫീസ് അടക്കണം. SC ST അതുപോലെ തന്നെ ഫീമെയിൽ ഉദ്യോഗാർത്ഥികൾ ആരും തന്നെ ഫീസ് അടക്കേണ്ട ആവശ്യമില്ല എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക.
ഇനി ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് നോക്കുകയാണെങ്കിൽ ആദ്യം നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഫിസിക്കൽ ടെസ്റ്റിൽ SIക്ക് നോക്കുകയാണെങ്കിൽ 100 മീറ്റർ ഓട്ടം പുരുഷന്മാർക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് കംപ്ലീറ്റ് ചെയ്യേണ്ടത് ഏകദേശം 16 സെക്കൻഡിലാണ്. പിന്നെ 1600 മീറ്റർ ഓട്ടം 7.5 മിനിറ്റിൻ്റെ ഉള്ളിലും പുരുഷന്മാർ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ വനിതകൾക്ക് കാണാൻ സാധിക്കും 100 മീറ്റർ ഓട്ടം ഏകദേശം 18 സെക്കൻഡിൻ്റെ ഉള്ളിലും 800 മീറ്റർ ഓട്ടം 4 മിനിറ്റ് 45 സെക്കൻഡിൻ്റെ ഉള്ളിലും വനിതകൾ കംപ്ലീറ്റ് ചെയ്യണം. സോ സബ് ഇൻസ്പെക്ടർ നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി കോൺസ്റ്റബിൾ ആൻഡ് ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. റൈസ് 1600 മീറ്റർ ഓട്ടം പുരുഷന്മാർക്ക് 7.5 മിനിറ്റിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. 11 ഫീറ്റിൻ്റെ ഒരു ലോങ് ജമ്പ് ഉണ്ട്, 3 ചാൻസ് കിട്ടും. അതുപോലെ തന്നെ 3.5 ഫീറ്റിൻ്റെ ഒരു ഹൈ ജമ്പ് ഉണ്ട്, 3 ചാൻസ് കിട്ടും. ആ 3 ചാൻസിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. ഇനി വനിതകൾക്ക് 800 മീറ്റർ റേസ് ഉണ്ട്, 4.45 സെക്കൻഡിൻ്റെ ഉള്ളിൽ, 4 മിനിറ്റ് 45 സെക്കൻഡിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. 9 ഫീറ്റിൻ്റെ ഒരു ലോങ് ജമ്പ് ഉണ്ട്, 3 ചാൻസ് കിട്ടും. 3 ഫീറ്റിൻ്റെ ഒരു ഹൈ ജമ്പ് ഉണ്ട്, 3 ചാൻസ് കിട്ടും. അപ്പോൾ ആ ഒരു 3 ചാൻസിൻ്റെ ഉള്ളിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ മതി. ഇത് പാസ്സാവുന്നവർക്കായിരിക്കും physical standard test, PT physical standard ടെസ്റ്റിലേക്ക് വിളിക്കുന്നത്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് പാസ്സായ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിൽ വിളിക്കും. അവിടെയാണ് നിങ്ങളുടെ ഉയരവും കാര്യങ്ങളൊക്കെ നോക്കുക. എന്നിട്ടൊരു ലിസ്റ്റ് ഇട്ടിട്ട് എക്സാമിന് വിളിക്കും. എക്സാം പാസ്സാവുന്നവരെ വീണ്ടും ഒരു ലിസ്റ്റ് ഇട്ടിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയറിലേക്ക് മെഡിക്കലും കാര്യങ്ങളിലേക്കെല്ലാം ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷനും പിന്നെ റിവ്യൂ ഉള്ളവർക്ക് റിവ്യൂ മെഡിക്കൽ എക്സാമിനേഷൻ, അതായത് റീമെഡിക്കലും കാര്യങ്ങളൊക്കെ നടത്തി ഫൈനൽ ലിസ്റ്റും ഇട്ട് ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.